എന്താ വെയിറ്റ് ചെയ്തിരിക്കണേ?
ചായ വന്നില്ല. ചായ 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 ഇല്ലേ? സ്ട്രോങ് ചായ.
ചായ്. ये क्या है?
One fifty.
ये क्या है?
Chicken samosa.
Chicken cutlet है.
दोस्त, एक फ्रेश में चाय देना सदर कम।
ഊതി ഊതി കുടിക്കണം ഗുപ്തൻ കുട്ടിയെ പോലെ.
പഴംപൊരി ഒരെണ്ണത്തിന് എത്ര? അമ്പത് ഫിൽസ്. പഴംപൊരി അമ്പത് ഫിൽസ്, ഉഴുന്നോട് അമ്പത് ഫിൽസ്, പരിപ്പോട അമ്പത് ഫിൽസ്. എടുത്തു ഒരെണ്ണം. ഇതെന്താ ഇത്? ആലു ആലു ബജി. അതെത്രയാ? അമ്പത് ഫിൽസ്. ആ, നീ പൈസ- ഈ പൈസ പിടിച്ചോ, ഈ പൈസ പിടിച്ചോ. ഇത് ഗിസൈസിലെ ഡമാസ്കസ് സ്ട്രീറ്റിലെ നമ്മുടെ പഴയ യു എക്സ്ചേഞ്ച് സെന്ററിന്റെ ബിൽഡിങ്ങിലെ അതിന്റെ തൊട്ടിപ്പുറത്തുള്ള ചോല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചെറിയ കഫറ്റീരിയ ആണ്. ഇവിടെ ദാ പരിപ്പുവട അമ്പത് ഫിൽസ്, പഴംപൊരി അമ്പത് ഫിൽസ്, ഉഴുന്നുവട അമ്പത് ഫിൽസ്, പിന്നെ ഈ ആലു ബജി അതും അമ്പത് ഫിൽസ്.
ആലു ബജി.
ഇതിങ്ങനെ ഒരു ദിറംസിനോ അമ്പത് ഫിൽസിനോ ഒക്കെ കിട്ടുന്ന ഒരുപാട് കടകളുണ്ടാവും. നിങ്ങൾക്ക് നിങ്ങളിൽ പലർക്കും അറിയാമായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ അടുത്തൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
കമന്റ് ചെയ്യാം.